കോഴിക്കോട് ബേബി ബസാറിലെ സൗഹൃദ കൂട്ടായ്മ ഒരുക്കിയ ഇഫ്താർ സംഗമം മതസൗഹാർദ്ദത്തിന്റെ മഹനീയ മാതൃകയായി. മതസൗഹാർദ്ദം വിളിച്ചോതി എംപി റോഡിലെ പ്രമുഖ വ്യാപാര കേന്ദ്രമായ ബേബി ബസാർ സൗഹൃദ കൂട്ടായ്മ സ്ഥാപന കെട്ടിട ഉടമകൾ, ജീവനക്കാർ, കയറ്റിറക്ക് തൊഴിലാളികൾ, ഉപഭോക്താക്കൾ ഉൾപ്പെടെ എല്ലാവരെയും പങ്കെടുപ്പിച്ച് നടത്തിയ നോമ്പുതുറ സ്നേഹസംഗമമായി. ഇഫ്താറിന് മുന്നോടിയായ ആദരവോടെ പ്രാർത്ഥനയ്ക്കായി സമയം മാറ്റിവെച്ചു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജാതിമത പ്രായഭേദമന്യേ ബന്ധം സൗഹൃദമാക്കുന്നതിനു വേണ്ടിയാണ് വർഷം തോറും നടത്തിവരുന്ന ഇഫ്താർ വിരുന്ന് പൂർവാധികം വിപുലമായി സംഘടിപ്പിച്ചത്. ബേബി ബസാറിലെ ഗുണഭോക്താക്കൾക്കും യാതൊരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കാതെയാണ് ഇഫ്താർ വിരുന്നൊരുക്കിയത്. മലയാളികളുടെ ഓണവും ക്രിസ്മസും എല്ലാം ബേബി ബസാർ വിപുലമായി ആഘോഷിക്കുക പതിവാണ്. ഇഫ്താറിന് പി ആഷിം, അൽത്താഫ് കെ, അഷ്റഫ് എം, നാവക്സ് മൻസൂർ, CKP Rasheed, PM Sharif എന്നിവർ നേതൃത്വം നൽകി.
ബേബി ബസാറിന്റെ കച്ചവടക്കാരുടെ ഐക്യത്തിന്റെ ഒരു ഭാഗമാണ് ഇന്നത്തെ ഇവിടുത്തെ ഈ സമൂഹ നോമ്പ് തുറ. ബേബി ബസാർ നോമ്പ് തുറ മാത്രമല്ല, എല്ലാ ആഘോഷങ്ങളും, ഓണാഘോഷം, ക്രിസ്മസ് കരോള്, അതുപോലത്തെ എല്ലാ ആഘോഷങ്ങളും ഞങ്ങളുടെ ഐക്യത്തോടുകൂടി ഇവിടെ കൃത്യമായി നടത്തുന്ന ഒരു അസോസിയേഷനാണ്, അസോസിയേഷനിലെ അംഗങ്ങളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്രയും കൃത്യമായിട്ട് ഞങ്ങളൊരു നോമ്പ് തുറ ഇവിടെ നടത്തിയത്. അതിഗംഭീരമായിട്ടാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങളുടെ അഭിപ്രായം അതിനായിരിക്കും. ഈ മാർക്കറ്റിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും നോമ്പ് തുറക്കാനുള്ള ഒരു വേദി, തുറക്കാനുള്ള ഒരു വേദിയാണ് ഇവിടെ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതിന് സഹായിച്ചത് ഇവിടുത്തെ മുഴുവൻ കച്ചവടക്കാരും നമ്മളെ കച്ചവട മേഖലയിലുള്ള നമ്മളുടെ കൂടെ ജോലി ചെയ്യുന്ന ജോലിക്കാരും മറ്റ് സുഹൃത്തുക്കളൊക്കെ ഏർപ്പാട് ചെയ്യാനൊക്കെയുള്ള സൗകര്യം അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന് പ്രത്യേകം ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. ഇതിനോട് സഹകരിച്ച ഇവിടുത്തെ മുഴുവൻ കച്ചവടക്കാരോടും മുഴുവൻ പൊതു സമൂഹത്തിനോടും ഞങ്ങളുടെ ഈ ഉദ്യമം വിജയിപ്പിക്കാൻ സഹായിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.